Telangana യിലെ സംഗാരെഡ്ഡി ജില്ലയും രാജ്യത്തെ ആരോഗ്യ വിദഗ്ധരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ യുവതി സ്വന്തം വീട്ടിൽ ജീവനൊടുക്കിയത്. ഉറുമ്പുകളോടുള്ള അമിതവും അനിയന്ത്രിതവുമായ ഭയമാണ് ഈ യുവതിയെ ഇത്രയും കടുത്തൊരു തീരുമാനത്തിലേക്ക് നയിച്ചതെന്ന വിവരം പുറത്തു വന്നതോടെ സംഭവം കൂടുതൽ ചർച്ചയായി. സാധാരണക്കാർക്ക് നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരവസ്ഥ എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കുന്നത്ര ഭീകരമാകുമെന്ന ചോദ്യമാണ് ഈ സംഭവം ഉയർത്തുന്നത്. നവംബർ നാലിന് രാവിലെയാണ് ദുരന്തം സംഭവിച്ചത്. യുവതിയുടെ ഭർത്താവ് പതിവ് പോലെ ജോലിക്കായി പുറത്തേക്ക് പോയിരുന്നു. ഇതിന് തൊട്ടു മുമ്പ് യുവതി തന്റെ മൂന്ന് വയസ്സുള്ള മകളെ ബന്ധുവീട്ടിലാക്കി. വീട് വൃത്തിയാക്കിയ ശേഷം കൂട്ടിക്കൊണ്ടുവരാമെന്ന് മകളോട് സ്നേഹത്തോടെ പറഞ്ഞാണ് അവരെ മാറ്റി നിർത്തിയത്. ഈ വാക്കുകളിൽ ഉണ്ടായിരുന്ന സ്നേഹത്തിന്റെ മറവിൽ താൻ എടുക്കാൻ പോകുന്ന കടുത്ത തീരുമാനത്തെക്കുറിച്ചുള്ള സൂചനകളോ വേദനയോ ഉണ്ടായിരുന്നോ എന്ന് ഇന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. വൈകുന്നേരം ഭർത്താവ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് അസ്വാഭാവികമായ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ പ്രധാന വാതിൽ അകത്തു നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. എത്ര വിളിച്ചിട്ടും വാതിൽ തുറക്കാതിരുന്നതോടെ ഭർത്താവ് പരിഭ്രാന്തനായി. ഉടൻ തന്നെ അയൽവാസികളുടെ സഹായം തേടി. വാതിൽ തകർത്ത് അകത്ത് കടന്നപ്പോഴാണ് ആ കുടുംബത്തിന്റെ സ്വസ്ഥത എന്നേക്കുമായി നഷ്ടമായ കാഴ്ച കണ്ടത്. പ്രിയപ്പെട്ട ഭാര്യയെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസിന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് മരിച്ച യുവതിക്ക് ചെറുപ്പം മുതലേ ഉറുമ്പുകളോട് അമിതമായ ഭയമുണ്ടായിരുന്നു. ഈ ഭയം ഒരു സാധാരണ പേടിയായിരുന്നില്ല, മറിച്ച് Myrmecophobia എന്നറിയപ്പെടുന്ന ഒരു തരം നിർബന്ധിത ഭയമായിരുന്നു. ഈ അവസ്ഥ കാരണം ഒരു ഉറുമ്പിനെ കണ്ടാൽ പോലും യുവതി അങ്ങേയറ്റം പരിഭ്രാന്തിയിലാകുമായിരുന്നു. ഈ അവസ്ഥയുടെ തീവ്രത കാരണം യുവതി മുമ്പ് സ്വന്തം ടൗണിലെ ഒരു ആശുപത്രിയിൽ Counseling ഇനും ചികിത്സയ്ക്കും വേണ്ടി പോയിരുന്നു. ഒരുപക്ഷെ ഈ ഭയം സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയപ്പോഴായിരിക്കാം അവർ സഹായം തേടിയത്. എന്നാൽ ചികിത്സകൾ കൊണ്ടോ Counseling കൊണ്ടോ ഈ ഭയത്തെ പൂർണ്ണമായി മറികടക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല എന്ന് ഈ ദാരുണമായ സംഭവം തെളിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യുവതി വിവാഹിതയായത്. അവർക്ക് മൂന്ന് വയസ്സുള്ള ഒരു മകളുമുണ്ട്. സ്നേഹസമ്പന്നമായ ഒരു കുടുംബ അന്തരീക്ഷം ഉണ്ടായിരുന്നിട്ടും മെർമെക്കോഫോബിയയുടെ ഇരുണ്ട നിഴൽ ആ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഉറുമ്പുകളോടുള്ള ഭയം ഒരുപക്ഷെ അവരുടെ കുടുംബ ജീവിതത്തിലും ചെറിയ തോതിലെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. എന്നാൽ ഭർത്താവും കുടുംബവും യുവതിക്ക് എല്ലാ പിന്തുണയും നൽകിയിരുന്നു എന്നാണ് സൂചന. സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് ഒരു ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ എഴുതിയ കുറിപ്പിൽ യുവതി ഭർത്താവിനോട് ക്ഷമ ചോദിച്ചിരിക്കുന്നു. കൂടാതെ തനിക്ക് ഉറുമ്പുകളുമായി ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഈ ഒരു ഒറ്റ വാചകമായി യുവതി അനുഭവിച്ച മാനസിക സംഘർഷത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് വിളിച്ചു പറയുന്നു. കുറിപ്പിൽ യുവതി തന്റെ മകളെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചിരുന്നു. മകളെ നന്നായി നോക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും അവർ ഭർത്താവിനോട് അപേക്ഷിച്ചു. ഈ ലോകം വിട്ടുപോകാൻ തീരുമാനിക്കുമ്പോഴും മകളെക്കുറിച്ചുള്ള ചിന്തകൾ ആ അമ്മയെ അലട്ടിയിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ വാക്കുകൾ. ആത്മഹത്യക്കുറിപ്പിൽ യുവതി ചില ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട വഴിപാടുകളെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. മെർമിക്കോഫോബിയയിൽ നിന്ന് മോചനം നേടാൻ അവർ പലവിധ മാർഗങ്ങൾ തേടിയിരുന്നുവെന്നും അതിൽ വിശ്വാസപരമായ കാര്യങ്ങൾ പോലും ഉൾപ്പെട്ടിരുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചപ്പോഴാണ് അവർ മരണത്തിലേക്ക് നട നടത്തത്.
പോലീസ് സംശയിക്കുന്നത് രാവിലെ വീട് വൃത്തിയാക്കുന്നതിനിടെ ഉറുമ്പുകളെ കണ്ടതിനെ തുടർന്നാണ് യുവതി കടുത്ത നടപടി സ്വീകരിച്ചതെന്നാണ്. വീട്ടിൽ ഉറുമ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വീട് വൃത്തിയാക്കാനുള്ള ശ്രമത്തിനിടെ കണ്ട ഉറുമ്പുകൾ അവരിൽ അങ്ങേയറ്റത്തെ ഭയം സൃഷ്ടിക്കുകയും അത് പരിഭ്രാന്തിയുടെ രൂപത്തിലേക്ക് മാറുകയും ചെയ്തതിനാലാണ് ഈ ദുരന്തം സംഭവിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. Myrmecophobia എന്നത് ഉറുമ്പുകളോടുള്ള തീവ്രമായ ഭയമാണ്. ഇതൊരു തരം Specific Phobia ആയിട്ടാണ് മാനസികാരോഗ്യ വിദഗ്ധർ കണക്കാക്കുന്നത്. ഒരു വ്യക്തിക്ക് ഉറുമ്പുകളെ കാണുകയോ അവയെക്കുറിച്ച് ചിന്തിക്കുകയോ ചിലപ്പോൾ അവയെക്കുറിച്ച് കേൾക്കുകയോ ചെയ്യുമ്പോൾ പോലും അമിതമായ ഉത്കണ്ഠയും ഭയവും ഉണ്ടാകുന്ന അവസ്ഥയാണത്. ഈ അവസ്ഥയുള്ളവരിൽ അനിയന്ത്രിതമായ പരിഭ്രാന്തിയും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. Myrmecophobia ഉള്ള ഒരാൾക്ക് ഉറുമ്പുകളെ കാണുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുക, ശ്വാസമുട്ടൽ, അമിതമായി വിയർക്കുക, തല കറങ്ങുക, ഓക്കാനം, അസ്വസ്ഥത, നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന തോന്നൽ തുടങ്ങിയ ശാരീരിക ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാം. ഈ ഭയം അവരുടെ ദൈനംദിന ജീവിതത്തെയും സാമൂഹിക ഇടപെടലുകളെയും സാരമായി ബാധിക്കാറുണ്ട്. സംഗാരെഡ്ഡിയിലെ ഈ യുവതിയുടെ മരണം Myrmecophobia പോലുള്ള ഫോബിയകൾ ഉണ്ടാക്കുന്ന മാനസിക വേദനയുടെ ഭീകരമായ ഓർമ്മപ്പെടുത്തലാണ്. ആത്മഹത്യാക്കുറിപ്പിലെ ഉറുമ്പുകളുമായി ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന വേദന ഒരു ഫോബിയയുടെ തീവ്രത എത്രത്തോളം ഒരു വ്യക്തിയെ തകർക്കാൻ കഴിയുമെന്ന് നമ്മെ ചിന്തിപ്പിക്കുന്നു. ശരിയായ ഇടപെടലിലൂടെ അവരുടെ മൂന്ന് വയസ്സുള്ള മകൾക്ക് അമ്മയെ നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാമായിരുന്നു എന്ന ചിന്തയോടെ ഈ ദുരന്ത വാർത്ത അവസാനിക്കുന്നു.